പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും വേദനയിലും അടിയങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന യേശുവേ, അവിടുന്ന് അടിയങ്ങളോട് കരുണ കാണിക്കണമേ. അടിയങ്ങൾക്കൊരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളും പാപങ്ങളും അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. സാത്താനിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. സാത്താൻ ഞങ്ങളുടെ അടുത്ത് വരാതെ അവിടുന്ന് അടിയങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിലായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ ഓരോ കാര്യങ്ങളിലും അവിടുത്തെ കൃപ കൂടെയുണ്ടായിരിക്കണമേ. അടിയങ്ങൾ എടുക്കുന്ന ഓരോ സ്റ്റെപ്പിലും അവിടുത്തെ കൃപയും സാന്നിധ്യവും കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ ഹിതപ്രകാരം മാത്രം ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ, കരുണയിൽ, സംരക്ഷണത്തിൽ അടിയങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ.